ഇൻഷാ അല്ലാ ആ കാണുന്ന പാറക്കല്ലാണ്, ആ വലിയ പാറക്കല്ല്. അടിയിൽ രണ്ട് കല്ല് സപ്പോർട്ട് ചെയ്ത പാറക്കല്ലാണ് നിങ്ങള്, വലിയ പാറക്കല്ല്. അതാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലേക്ക് ശത്രുക്കള് ഉരുട്ടിയിടാൻ നോക്കി ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തടഞ്ഞു വെച്ചത്. മനസ്സിലായ? ആ പാറക്കല്ല്. ഇതുപോലെ പള്ളി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച പള്ളിയാണിത്. പഴയ കാലത്തുള്ള പള്ളിയാണ് ഈ കാണുന്നത്. ഈ പള്ളി ഗ്രില്ലിനുള്ളില് ഈ പള്ളി. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേദന കൊണ്ട് ഇരുന്ന സ്ഥലമാണ്. ഒരു ഏർ, കെട്ട് പോലെ നിർമ്മിച്ചുള്ളത്, ഈ വെള്ള പെയിന്റ് അടിച്ചിട്ട്. ഇവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നത്. അവിടുന്ന് വേദന കൊണ്ട് പുളയുകയും ശരീരത്തിൽ നിന്ന് രക്തം ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. രക്തം ഭൂമിയിൽ വീഴാതെ മുത്തുനബി തങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്തം ഭൂമിയിലെങ്ങാനും പതിച്ചു കഴിഞ്ഞാൽ ആ ഭൂമിയിൽ അദാബിറങ്ങുമെന്നാണ്. പക്ഷേ രണ്ട് തു- രണ്ട് തുള്ളി രക്തം ഈ ഭൂമിയിൽ ഉറ്റി എന്ന് ചരിത്രങ്ങളിലുണ്ട്. അപ്പോ ഈ ചരിത്രത്തിനൊക്കെ സാക്ഷിയായ നബി തങ്ങള് ഇവിടെ ഉണ്ട് എന്ന് ശത്രുക്കൾക്ക് ഒരു ജൂതപ്പെണ്ണ് കാണിച്ചു കൊടുത്തു എന്ന് ചരിത്രങ്ങളിലുണ്ട്. ആ ജൂതപ്പെണ്ണിന്റെ വീടിന്റെ അവശിഷ്ടമാണ് കാണുന്നത്. കണ്ടാ ഈ മതിൽക്കെട്ട്, അതിലെ മതിലാണത്. അതിന്റെ അപ്പുറത്ത് റൂമിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോ ഒരു വലിയ ചരിത്രത്തിന്, വേദന അർഹിക്കുന്ന ഒരു ചരിത്രത്തിന് സാക്ഷിയായ ഒരു സ്ഥലമാണ് ഈ പർവ്വതത്തിന്റെ ഏരിയ എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ്.